കേരളത്തിന് നിലവിൽ ലഭ്യമായ ഊർജ്ജം പ്രയോജനപ്പെടുത്തുന്നതിന് മുൻഗണന നൽകണമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. 200 കൊല്ലത്തോളം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാകുന്ന തോറിയം നിക്ഷേപം സംസ്ഥാനത്തിനുണ്ട്. വിഷൻ 2031 ഊർജ്ജ വകുപ്പ് സെമിനാർ കരട് സംഘാടക സമിതി രൂപീകരിച്ചു. വിഷൻ 2031 ഊർജ്ജ സെമിനാർ 24-ന് മലമ്പുഴയിൽ.
നമുക്ക് വൻതോതിലുള്ള ഊർജ്ജ ലഭ്യത പ്രയോജനപ്പെടുത്താനാകണമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. വിഷൻ 2031 ഊർജ്ജ വകുപ്പ് വികസന സെമിനാറിന്റെ സംഘാടക സമിതി രൂപീകരണ കരട് യോഗം കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജലം ഉൾപ്പെടെ ലഭ്യമായ എല്ലാ ഊർജ്ജ വിഭവങ്ങളും എങ്ങനെ പ്രയോജനപ്പെടുത്താനാകുമെന്ന് വിശദമായി ചർച്ച ചെയ്യണമെന്നും മന്ത്രി പറഞ്ഞു. ഒക്ടോബർ 24-ന് മലമ്പുഴ കെപിഎം ട്രൈപ്പിന്റെ ഹോട്ടലിലാണ് ഇതു സംബന്ധിച്ച സെമിനാർ നടക്കുന്നത്. സംഘാടക സമിതിയിൽ മുഖ്യ രക്ഷാധികാരി വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്, ജില്ലയിലെ എംപിമാർ, എംഎൽഎമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവർ രക്ഷാധികാരികളും ഊർജ്ജ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി കെഎസ്ഇബി എൽസിഎംഡി ജനറൽ കൺവീനറും കെഎസ്ഇബി സ്വതന്ത്ര ഡയറക്ടർ, ജില്ലാ കളക്ടർ എന്നിവർ കൺവീനർമാരും പാലക്കാട് KSEB deputy chief engineer joint കൺവീനറും ഉൾപ്പെടുന്ന കരട് സംഘാടക സമിതിയിൽ ഒൻപത് ഉപസമിതികളുമാണ് ഉള്ളത്. യോഗത്തിൽ KSEB LCMD Minhaj Alam, distribution director P Surendran, സ്വതന്ത്ര ഡയറക്ടർ വി മുരുകദാസ്, ജില്ലാ collector M S Madhavikutty, Palakkad ITI director A Seshadri Shekhar, Palakkad deputy chief engineer Rajasree, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. UTV news, Palakkad.